ആറാ പോയേ ആ പോ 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 പോ. നമ്മുടെയൊക്കെ മൈൻഡിലെ ഏറ്റവും വലിയ ഉത്സവം എന്ന് വെച്ചാൽ ഓണാണ്. ഒരുവിധം എല്ലാവരുടെ മൈൻഡിലും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോ ഓണായി മക്കളെ. ഓണം വന്നു കഴിഞ്ഞാൽ ഒരുവിധം പേരും ഓണത്തിന് മുന്നായിട്ട് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോകും. മുമ്പൊക്കെ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നാട്ടിലേക്കാണ് ആദ്യം പോവുക. ഓണം നാട്ടിൽ ആഘോഷിക്കണ പോലെ വേറെ ഒരുത്തിൽ ആഘോഷിക്കാൻ പറ്റില്ല എന്നായിരുന്നു എന്റെ വിചാരം. പക്ഷെ അതൊക്കെ തിരുത്തി കുറിച്ച് ഇപ്പൊ ഞാൻ ഓണത്തിന് പോവാറില്ല. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടിലേക്കാളും നന്നായിട്ട് ഇവിടെ പ്രവാസികൾ ഓണം ആഘോഷിക്കാറുണ്ട്. കഴിഞ്ഞ കൊല്ലം എനിക്ക് പ്രത്യേകിച്ച് മനസ്സിലായി. അപ്പൊ ഇക്കൊല്ലം നാട്ടിൽ പോകാൻ പറ്റാത്തവരും ഗംഭീരമായിട്ട് ഓണം ആഘോഷിക്കുന്ന ആഗ്രഹമുള്ളവരും നേരെ വുക്കേറിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിൽ പോന്നോട്ടാ. അവിടെ നമ്മുടെ ജോജു ജോർജ് ലവേഴ്സ് ക്ലബിന്റെ ഓണനിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി. നാട്ടിലൊക്കെ പതിനാലാം തീയതി പതിനഞ്ചാം തീയതി ഓണം ആഘോഷിക്കുമ്പോൾ നമുക്ക് ഒരു ദിവസം മുന്നായിട്ട് ഈ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ചയാണ്, എല്ലാവർക്കും ഓഫുള്ള ദിവസമാണ്. അപ്പൊ വെള്ളിയാഴ്ച നമുക്ക് ഇവിടെ ആഘോഷിക്കാം. നമ്മുടെ ജോജു ജോർജ് ലവേഴ്സും ലുലു ഹൈപ്പർ മാർക്കറ്റും നയൻറ്റി എയ്റ്റ് പോയിന്റ് സിക്സ് ഒക്കെ ചേർന്നിട്ട് നടത്തുന്ന പരിപാടിയാണ്. അപ്പൊ ഗംഭീരമായിരിക്കും. ഒന്നരയ്ക്ക് പൂക്കള മത്സരം തുടങ്ങും. പന്ത്രണ്ട് ടീമുണ്ട്. അടിപൊളി പൂക്കള മത്സരമാണ്. അതേപോലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ തിരുവാതിരക്കളി മത്സരമാണ്. അതും ഇതേപോലെ പത്ത് പന്ത്രണ്ട് ടീമുണ്ട്. അപ്പൊ തന്നെ ആലോചിച്ച് നോക്കി ആ ടീം പരിപാടിയുടെ റേഞ്ച്. പിന്നെ super mummy season two, super mummy season one കണ്ടോരാഞ്ചിങ്ങ ഈ ടു കാണാൻ എന്തായാലും വന്നിരിക്കും. അത്രയും ഗംഭീര വെറൈറ്റി പരിപാടിയാണ്. ഇതൊക്കെ പോരാഞ്ഞ് രജിഷ വിജയൻ വരുന്നുണ്ട്. നമ്മുടെ സിനിമാ നടി ആർട്ടിസ്റ്റ് രജിഷ വിജയൻ വരുന്നുണ്ട്. ഇവരൊക്കെ കാണണമെങ്കിൽ ഈ ഓണം അടിപൊളിയാക്കണമെങ്കിൽ ധൈര്യമായിട്ട് ഇത് ഇങ്ങോട്ട് പോന്നോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് അടിപൊളി നാടൻ പാട്ട് നമ്മുടെ കൈതോല ടീമിന്റെ, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പൊള്ളിയാണ് പൊള്ളി. പിന്നെ ഈ പൂക്കള മത്സരത്തിന്റെ ടൈമുണ്ട്. ഒന്നര തൊട്ട് ഒരു നാല് മണി അഞ്ചു മണി വരെ അവിടെ ലൈവ് ഓർക്കസ്ട്ര ടീമിന്റെ പരിപാടി ഉണ്ട്. അതാ വെച്ചാൽ നമ്മുടെ ആനവണ്ടി ബീറ്റ്സ്, ഖത്തർ ഓർക്കസ്ട്ര, അതേപോലെ റിതം ടീം. ഈ ടീമുകളൊക്കെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പൊ ഇതൊക്കെ മിസ്സാക്കണ്ടെങ്കിൽ ധൈര്യമായിട്ട് കയറി പോന്നോ.